ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 1-ാം അധ്യായം 24-ാം വാക്യം. നസ്രായനായ ഈശോയെ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? പിശാശു ബാധിതൻ ഈശോയോട് ചോദിക്കുന്ന ചോദ്യം, അതായത് പിശാശ് ഈശോയോട് ചോദിക്കുവാണ്, നീ എന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്? എന്തിനാ ഞങ്ങളെ ഈ ഭൂമിയിൽ നിന്ന് നശിപ്പിച്ചു കളയുന്നത്? പിശാശിൻ്റെ ചോദ്യമാണ്. സ്നേഹമുള്ളവരെ, ഈ പിശാശിൻ്റെ സ്ഥാനത്ത് പലപ്പോഴും നമ്മൾ നിൽക്കാറില്ലേ? നമ്മുടെ ജീവിതത്തിൽ ഈശോയെ നമ്മളിങ്ങനെ അടുപ്പിക്കത്തില്ല. കാരണം ഈശോ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ എൻ്റെ ജീവിതത്തിലെ പല തെറ്റുകൾ നമ്മളിങ്ങനെ മാറ്റി വെക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും ഈശോയോട് പറയും, ഈശോയെ നീ കൂടുതലൊന്നും എൻ്റെ ജീവിതത്തിൽ ഇടപെടണ്ട, നീ അത്യാവശ്യ സമയങ്ങളിൽ മാത്രം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടാൽ. ഈ അത്യാവശ്യ സമയം എപ്പോഴാണ്? എനിക്ക് ഒരു അപകടമുണ്ടാകുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ ഒരു രോഗമുണ്ടാകുമ്പോൾ, ഒരു കടബാധ്യതയുണ്ടാകുമ്പോൾ, നിരാശകൾ കടന്നു വരുമ്പോൾ, പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ, അപ്പോഴൊക്കെ എൻ്റെ ദൈവമേ നീ എൻ്റെ കൂടെ കാണണം, നീ എൻ്റെ ജീവിതത്തിൽ ഇടപെടണം, നീ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടുന്നതൊക്കെയും ആ നിമിഷങ്ങളിൽ തരണം. പക്ഷേ ബാക്കി സമയങ്ങളിലൊന്നും നീ എൻ്റെ കൂടെ വേണ്ട. കാരണം നിന്നെ കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു വെല്ലുവിളിയാണ്. ഈശോ എൻ്റെ കൂടെ വരിക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ പല കാര്യങ്ങൾ ഞാൻ വേണ്ട എന്ന് വയ്ക്കുക. അതുകൊണ്ട് ഈശോയെ നമ്മുടെ ജീവിതത്തിൽ അടുപ്പിക്കാനായിട്ട് പലപ്പോഴും നമുക്ക് മടിയാണ്. ഈശോ അടുത്താൽ എൻ്റെ ജീവിതത്തിൽ ഈ ലോകത്തിൽ നിന്ന് വേറിട്ട ജീവിതം നയിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. ദൈവത്തെ സ്നേഹിക്കുന്നവന് ഒരിക്കലും ഈ ലോകത്തെ സ്നേഹിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഈ ലോകത്തെ നമ്മൾ കൂടുതൽ സ്നേഹിച്ച് ദൈവത്തെ മാറ്റി നിർത്തി. ഇതേപോലെ പിശാചിനെ പോലെ തന്നെ നമ്മളും പറയും, ദൈവമേ നീ എൻ്റെ ജീവിതത്തിൽ അധികമൊന്നും ഇടപെടേണ്ട, നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒന്ന് മാറി നിൽക്കേ. സ്നേഹമുള്ളവരെ, ഈ ഒരു പ്രവണത, ഈ ഒരു മനോഭാവം എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അത് മാറ്റണം. പിശാചിൻ്റെ കൂടെ നിൽക്കേണ്ടവരല്ല നമ്മൾ. നമ്മൾ ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ പുത്രരാണ്. അപ്പൊ ദൈവത്തിൻ്റെ ചാരേ നിൽക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. അതുകൊണ്ട് ദൈവത്തെ എന്നിൽ നിന്ന് മാറ്റി നിർത്തുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് മാറി നിൽക്കുന്ന ദൈവത്തെ എൻ്റെ കൂടെ ആക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. ദൈവത്തിൻ്റെ ചാരേ നിൽക്കുവാനായിട്ട്, അവൻ്റെ കരം പിടിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ എൻ്റെ ജീവിതം എപ്പോഴും സന്തോഷം നിറഞ്ഞതായിരിക്കും, നന്മ നിറഞ്ഞതായിട്ട് തീരും. ഒരിക്കലും പാപം കടന്നു വരത്തില്ല സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ നമ്മിൽ നിന്ന് അകറ്റാതെ നമ്മോട് ചേർത്ത് പിടിക്കുവാനായിട്ട്, ആ ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.